നമ്മുടെ മാമിയുടെ പൊന്ന്
ഇവിടെ ഇവിടെ ജാനി എല്ലാം കൂടെ പറഞ്ഞത്, അയ്യോ ചന്ദ്രിയപ്പൊക്കെ അമ്മാമ അമ്മാമ്മ എപ്പോഴാ വരുന്നേ, എപ്പോഴാ? ആ ആ ആ ആ ആ
എപ്പോഴാ വരുന്നേ?
എൻ്റെ പൊന്നു.
അല്ലേ മാമി?
ഏ
നമ്മുടെ മാമിയുടെ പൊന്നാര പൂക്കളല്ലേ? അല്ലേ?
പുന്നാര പൂക്കള.
ഇഷ്ടം പോലെ പൂക്കളുണ്ട് ഇവിടെ.
ഉം.
പൂക്കള കട നടക്കും. ഇപ്പൊ കൊറേ നാളായിട്ട് ഞങ്ങൾ ഇവിടെ കേട്ടോ. എല്ലാരും ഞങ്ങളെ തിരക്കുന്നെന്ന് അറിഞ്ഞാലോ. ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങളെ കാണാൻ പറ്റും. ഞങ്ങൾ അവിടെ ഇന്ന് മാമി എന്താ ഏതാണ്ടോ സാധനം കണ്ടോ?
യ്യോ, എൻ്റെ ഡപ്പമ്മേ
പിന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
വീഴും കുഞ്ഞോ, കുഞ്ഞു വീഴും.
മാമി ഇന്നലെ കൊണ്ടുവന്ന സഞ്ചി എല്ലാം ഇവനാ എടുത്തു അവിടെ കൊണ്ടുവച്ചു.
ആ
അവന് പറ്റാത്ത പറ്റുന്ന എല്ലാം എടുത്തു അങ്ങോട്ട്.
പൊന്നോ, കൈ പോ, കൈ പോ.
അവന് പറ്റാത്ത
യ്യോ, ഓ.
പെരിയ കാണുന്നുണ്ടാ കാണുന്നുണ്ടോന്ന് ചോദിക്കുക.
ഉം.
അമ്മ മാമി വീഡിയോ എടുക്കും. മാമി കുക്കുമ്പ കണ്ടായിരുന്നു. നമ്മുടെ കുക്കുമണി വന്നിട്ടുണ്ട്. കുമ്മ പറഞ്ഞു മനസ്സിലായില്ലേ?
മഴ വരുന്നു. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാണില്ല.
മഴ വീണു, മഴ വീണ് ഇടുങ്ങുമായിരുന്നു. ഭയങ്കര ഇടിയും കൊള്ളിയാന്നൊക്കെ. അതുകൊണ്ട് ജാനിക്കുട്ടിയോടൊക്കെ കേട്ട് പെട്ടെന്ന് ഞാൻ പോന്നു. മോനിക്കുട്ടനെ വർക്ക് ചെയ്യാൻ കുറച്ച് കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ട്. മൊത്തവും കൂടാണ് എടുക്കുന്നത്, ഒരെണ്ണം ഉണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും നമ്മുടെ ബ്രൂ തീർന്നായിരുന്നു, പിന്നെ തേങ്ങാപ്പൊടിയും തീർന്നായിരുന്നു. അത് അത്രേ ഉള്ളൂ.
ഇതിന്റെ കാര്യമല്ല, ഇത് തേച്ചിട്ട് ഒട്ടിക്കണ്ടേ? പത്രിക കൊച്ചു പത്രിക ഉണ്ടെങ്കിൽ കൊള്ളാം. പിന്നെ
ഭയങ്കര ചൂട് ഇങ്ങോട്ട് കയറിയിട്ട് കൂർക്ക, വലിയ കൂർക്ക, ഉരുളക്കിഴങ്ങിന്റെ അത്ര കൂർക്ക.
അവിടെ ഉരുളക്കിഴങ്ങ്
ഇച്ചിരി ചിക്കൻ മോൻ. ഇന്ന് അമ്മമ്മയും മോനുടെ ചക്കപ്പരളിയായിരുന്നു, ഉപ്പേരി വറുത്തു, പിന്നെ
ഒരെണ്ണം എനിക്ക് തളർത്തിയാ വെച്ചേ.
ചക്ക വേവിച്ചു,
അത് ഒരെണ്ണം തളർത്തിയായിട്ട് അത് കുറെ നാളിന്ന് എണ്ണ വന്നതായി പണ്ടത് അവിടെ ഒരു മണം വെച്ചിരുന്നു. ആ മണമാണ് ഞാൻ മുമ്പോട്ട് പറഞ്ഞു, അത് കുഴപ്പമില്ല. പിന്നെ അത് വറുത്തിട്ട് പിന്നെ എനിക്ക് വന്നു. ഞാൻ തിരിച്ച് നോക്കി അതേ ചൂട് ഇത്രയും മണം.
പിന്നെ കുറച്ച് ബീൻസും കൂർക്കയും. അയ്യോ, ഒരു കപ്പ വേണ്ട.
അപ്പേ
തക്കാളിയും ബീൻസും കൂർക്കയും കൂക്കൂനെ ഇച്ചിരി കപ്പ മേടിച്ചോണ്ട് കൊടുക്കാൻ പറഞ്ഞ്. ഇതിനകത്ത് കിടന്ന ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ കഥ തുറന്നിട്ടോ, പറ്റത്തില്ല, സംസാരിക്കുന്ന കേൾക്കത്തില്ല. ആ ചോറും മോരുകറിയും ഇരിപ്പുണ്ട്. പിന്നെ ചിക്കൻ ഇങ്ങനെ വറക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പൊ മീൻകറിയും കപ്പയും ചക്കയുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ബ്രെഡും മേടിച്ച് നാളെ രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കാം, ബ്രെഡും കഴിക്കാം എന്നൊക്കെ വിചാരിച്ചു. എന്താണ് വിഷമം എന്താണെന്നൊക്കെ ചോദിച്ചു മെസ്സേജ് ഇടുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്, പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, പറയേണ്ടാത്ത കാര്യങ്ങളുമുണ്ട്. അപ്പൊ ചിലത് നമ്മൾ നമ്മൾ ഓപ്പണായിട്ട് ചിലപ്പോൾ അങ്ങ് പറഞ്ഞെന്ന് വരും. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുന്ന ആൾക്കാർ ഏതൊക്കെ രീതി വേണമെങ്കിലും അവർ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കും. എനിക്കും അത് പിന്നെ നമ്മൾ അതിന് മറുപടി കൊടുക്കണം. ഒന്നാമത് തലയിൽ പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇനി ഇതിനോടുള്ള സമാധാനം പറയാൻ വയ്യാത്തത് കൊണ്ടാണ് പല കാര്യങ്ങളും ഞാനിവിടെ പറയാത്തത്. വ്യക്തിപരമായ പ്രത്യേകിച്ച് എന്താ എൻ്റെ കുടുംബപരമായ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് പേര് ചോദിച്ചപ്പോഴൊന്നും എനിക്കൊന്നും പറയാനില്ലാത്തതും അതുകൊണ്ടാണ്. എനിക്ക് ആരെയും കുറ്റപ്പെടുത്തുന്നതിന് ആഗ്രഹമില്ല. എന്നോട് എന്തെങ്കിലുമൊക്കെ ദ്രോഹങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് പരാതി പറയാറുമില്ല ദൈവത്തോട്, എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ. എനിക്ക് വിഷമം തോന്നാറുണ്ട്, ഞാൻ കരയാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്. പക്ഷെ പ്രതികാര ബുദ്ധിയോടെ അല്ലെ വൈരാഗ്യത്തോടെ പകയോടൊന്നും ആരോടും എനിക്ക് തോന്നിയിട്ടുമില്ല. അതെന്താ എൻ്റെ മനസ്സ് അങ്ങനെ ആവുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പരിധി വരെ പലരിൽ നിന്നും പലരുടെയും എന്നോടുള്ള വൈരാഗ്യത്തിന് പുറത്തുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഞാനിപ്പോൾ ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെതിരെ ദൈവം പ്രതികരിക്കണേ അല്ലെങ്കിൽ ദൈവം അതിന് ശിക്ഷ കൊടുക്കണേ എന്നൊന്നും ഇന്ന് ഈ നിമിഷം വരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുമില്ല, പ്രാർത്ഥിക്കത്തുമില്ല. കാരണം എല്ലാവരും നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായവരാണ്. അവര് നമ്മളെ ഒഴിവാക്കിയോ ഒഴിവാക്കിയില്ലയോ എന്നുള്ളത് അവരുടെ മാത്രം വിഷയമാണ്. അപ്പം നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം. ഇപ്പൊ നമുക്ക് നിങ്ങൾ എന്നെ കാണാൻ തുടങ്ങിയ സമയം മുതൽ നിങ്ങൾ ഈ വീടിന്റെ ഹോം ടൂർ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അതിനകത്തൊന്ന് മാറി നിന്ന് ചിലരൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ താമസിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, വാടകക്കാരെ പോലെയാണ് ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ ഇപ്പൊ ശരിക്കും ഇപ്പം ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും ഞാനും മോനിക്കുട്ടനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുക കാര്യങ്ങൾ. അപ്പം മുട്ടിന് അവൻ പഠിക്കുന്നിടത്ത് അവന് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം അവന്റെ കാര്യങ്ങൾ ഇപ്പൊ ഞാനൊന്നും ചെയ്തു കൊടുത്തില്ലെങ്കിൽ പോലും അവൻ എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോബ് ചെയ്തിട്ടാണെങ്കിലും അവൻ അവന്റെ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ മോനിക്കുട്ടന്റെ കാര്യം അങ്ങനല്ല. എനിക്കാണെങ്കിലും ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഒരു നേരം ആഹാരം ഉണ്ടാക്കുന്നത് തന്നെ ഞാൻ ഇരുന്നും കിടന്നും ക്ഷീണിച്ചും പരാതി പറഞ്ഞും പരിഭവിച്ചും ഒക്കെയാണ്. നിങ്ങൾ കാണുന്നില്ല, നിങ്ങളോടാണ് പലതും പറയാറുള്ളത്. അങ്ങനെയുള്ള ഒരാള് ഞാൻ ഈ സാധനങ്ങളെല്ലാം പെറുക്കിക്കെട്ടി നമുക്ക് എവിടോട്ടേലും ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഒരു മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ അത് എൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമ്മൾ പറയുമ്പോൾ വന്നാ വന്നതിന്റെ ബാക്കി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, വാടകയ്ക്ക് വീടെടുക്കുക, അല്ലെങ്കിൽ കോടതിയിൽ പോകും, കേസ് കൊടുക്കുക, ഇതൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ എല്ലാവരും നമ്മുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ ചിന്തിച്ചിട്ടും പറയുന്നവരുണ്ടാകാം. പക്ഷെ ഇതൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറഞ്ഞാൽ എനിക്ക് ഈ നിയമത്തെയും പോലീസ് സ്റ്റേഷനെയും പോലീസിന്റെ നീതിയും ഒന്നും ഒരു വിശ്വാസവും ഇല്ല. കാരണം അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു വിശ്വാസയോഗ്യമായ ഒരു ഒരു നടപടിയും എനിക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് ഇന്നേ നാഴിക വരെ ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പറയാതിരുന്നപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള ചോദ്യം വന്നു. പറഞ്ഞു കഴിഞ്ഞപ്പം അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, എന്താ അങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞുള്ള ഭീഷണികളായിരുന്നു എൻ്റെ നേരെ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ അതൊന്നും അല്ലാതെ ഒരു ശാശ്വതമായ ഒരു പരിഹാരമോ അല്ലെങ്കിൽ ഒരു സുരക്ഷിതത്വമോ എനിക്ക് ഈ നിയമം പറയുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയും ഒരു കാര്യത്തിനും ഞാൻ അങ്ങനെയുള്ള നിയമ നടപടികളിലേക്കൊന്നും ഞാൻ പോകത്തില്ല. അത് ഞാൻ തീരുമാനിച്ച വിഷയമാണ്. അങ്ങനെ ചെയ്യാനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിന് മുമ്പേ ചെയ്യേണ്ടിയ കാര്യങ്ങളായിരുന്നു, ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ എന്താ പറയുന്നത്, ഇതൊക്കെ ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞെന്ന് വെച്ചാൽ പലരും ഇത്ര കണ്ട് പ്രശ്നങ്ങൾ എന്താണ്, ഞങ്ങൾ അങ്ങനെയാണ് അനുഭവിക്കുന്നത്, ഞങ്ങൾക്ക് ഇതിലേറെ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് കഷ്ടപ്പാടുണ്ട്, ഞങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളിഈ ഒറ്റപ്പെടലോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രയാസങ്ങളോ ഒക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ അതിനുള്ള ഒരു ഇടമാണ് നമ്മുടെ ഈ വീട്. അങ്ങനെ ഒന്ന് നിലനിൽക്കാൻ ഒരു ഇടം വേണം. ആ ഇടം കൂടി നമ്മുടെ ഈ കാൽവെള്ളയിൽ നിന്ന് ഈ മണ്ണ് ചോർന്നു പോവുക എന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞാലൊന്നും മനസ്സിലാവത്തില്ല. എന്താ പറയുന്നത്, എല്ലാവരും ഉണ്ട് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞാൽ അങ്ങനെ എത്ര എത്രമാത്രം ഓരോരുത്തർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതാണ് നമ്മൾ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അതൊക്കെയാണ് വിഷയങ്ങൾ. പിന്നെ കുറച്ച് പേര് പറഞ്ഞു എല്ലാവരും ഇല്ലേ, സ്നേഹിക്കുന്നവർ ഒരുപാട് പേരില്ലേ. സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് വീട്ടിൽ, എനിക്ക് ചുറ്റുമുള്ള ആൾക്കാരെല്ലാം എന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ ഞാൻ ഞാനൊരു എന്താ പറയുന്നത്, ഇതെല്ലാം വിട്ട് അവരുടെയൊക്കെ ഇടയിലേക്ക് പോയി ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവർക്കൊക്കെ പ്രാരാബ്ദങ്ങളും കടങ്ങളും ബാധ്യതകളും ഓരോ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അതും പ്രത്യേകിച്ച് എൻ്റെ വയ്യാഴികളൊക്കെ വെച്ച് ഞാൻ ഒരിടത്ത് ചെന്നാൽ അവർക്കതൊരു ബാധ്യതയല്ലേ. സ്നേഹവും എന്താ പരിഗണനയും അതൊക്കെ ഒരു ഭാഗം മാത്രമാണ്. മറുഭാഗം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമുണ്ട്, സമയങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ ചെലവഴിക്കാനും കരുതിയെടുക്കാനും ഒന്നും എന്താ അവർക്ക് പ്രാപ്തിയില്ലാത്തവരാണ്. അപ്പൊ അവർക്കത് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ ജീവിക്കാൻ അഥവാ ചെന്ന് കയറി കൊടുത്താൽ അതൊരു ബാധ്യത തന്നെയാണ്. അത് അവര് കുറ്റം പറയുകയൊന്നുമല്ല. അപ്പൊ എല്ലാവരും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമാധാനിച്ച് സന്തോഷിച്ച് ജീവിക്കാനുള്ള ഒരു സാഹ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരുപാട് ഇതിലൊന്നും പറയണ്ട, കാരണവും കാരണക്കാരെ ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊന്നും പറയാതിരുന്നത്. ഇനി ഇത് കേട്ടിട്ട് ആരും എന്താ പറയുന്നത് അങ്ങനെ വേണം ഇങ്ങനെ വേണം നെഗറ്റീവായിട്ടൊന്നും പറയരുത്. എനിക്ക് ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹമില്ല. എല്ലാം എൻ്റെ കയ്യിലെ തെറ്റാണ് കേട്ടോ. എല്ലാം എൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്നതെല്ലാം എൻ്റെ കയ്യിലെ തെറ്റാണ്. വിലക്കേണ്ടത് വിലക്കേണ്ട സമയത്ത് വിലക്കാതിരുന്നത് കൊണ്ട് മിണ്ടാതെ വായും പൂട്ടി നിന്നതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്തണമെന്നൊന്നുമില്ല, എല്ലാം എൻ്റെ തെറ്റാണ്. അപ്പൊ അതിനകത്തൊക്കെ അതിജീവിച്ച് വരിക എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് സമയമെടുക്കും. അപ്പൊ ഈ ഒരു പ്രശ്നം കുറെ നാളായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ എനിക്കത് സോൾവ് ചെയ്യാനുള്ള വഴിയില്ല. ഇപ്പൊ പിന്നെ അത് കർക്കശമായിട്ട് നമ്മൾ മാറണം എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോ എനിക്ക് വേറെ വഴിയില്ല, എങ്ങോട്ട് പോകണം എന്ന് അറിഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാനത് പറയുകയും കരയുകയും ചെയ്താൽ അത് കണ്ട് സന്തോഷിക്കുന്നവർ പലരും ഉണ്ട്. അതുകൊണ്ട് ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇച്ചിരി എഴുത്തിന്റെ ഭ്രാന്തും കുറെ പാട്ടുകളുടെ പ്രേമവും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ചിലതൊക്കെ എഴുതുകയും പാടുകയൊക്കെ ചെയ്യും. അതൊക്കെ ഒരു ഒരു പിടിച്ചു നിൽക്കലാണ്, നിങ്ങൾ അങ്ങനെ കരുതിയാൽ മതി. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവര്, എന്നെ സ്നേഹിക്കുന്നവര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെ ഒന്ന് തരണം ചെയ്യാൻ എനിക്ക് എന്നെ പറ്റി ഒരു വിഷമമൊന്നുമില്ല. പക്ഷെ എൻ്റെ കുഞ്ഞിനെ പറ്റി എനിക്ക് വിഷമമുണ്ട്. കാരണം അവൻ എന്നെ എനിക്ക് വേണ്ടി ഞാൻ കാരണം ഒരുപാട് ഒരുപാട് മാറ്റി നിർത്തലുകളും അവഗണനയും ഒക്കെ സഹിച്ച് വളർന്നു വന്നതാണ്. ഇനിയെങ്കിലും എനിക്കവനെ ആരുടെ മുമ്പിലും തള്ളി പറയാതെ ബാല്യവും സന്തോഷങ്ങളും ഒക്കെ തിരിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ വീണ്ടും വീണ്ടും എന്താ പറയുന്നത്, ഈ ഒരു വാടക വീട് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിച്ചതാണ് ഞാൻ. അവിടെ തൊടരുത്, ഇത് തൊടരുത്, അതെടുക്കരുത്, ഇതെടുക്കരുത്, അങ്ങനെയൊക്കെ. ഇവിടെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീടാണല്ലോ എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് സന്തോഷത്തോടെ കിടന്നുറങ്ങാം. പക്ഷെ അതും എനിക്കില്ലായ്മയാക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. നിങ്ങളാരായാലും അങ്ങനെ വിഷമിക്കത്തില്ലേ? അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാം നല്ല വഴിയെ ദൈവം നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് മനസ്സൊന്ന് സ്വസ്ഥമാകാൻ നമ്മൾ മനുഷ്യരല്ലേ, കുറച്ച് സമയം എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ സമാധാനിപ്പിച്ചവരോടും ആശ്വാസമൊക്കെ പറഞ്ഞവരോടും ഒക്കെ നിറയെ സ്നേഹം. ഇത് കണ്ട് ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നവരോടും നിറയെ സ്നേഹം കേട്ടോ. കർമ്മ എന്ന് പറയുന്നൊരു സത്യമുണ്ട്, അത് എല്ലാവരും ഓർത്ത് വെക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചൊന്ന് കുളിക്കട്ടെ. ഭയങ്കര ചൂട്, മഴ പെയ്യുന്നേ ഉള്ളൂ, ചൂടിന് ഒരു കുറവുമില്ല കേട്ടോ. ഒരാൾ ഷിൻചാനെ കണ്ടോണ്ടിരിക്കുക. ഇടിമുഴങ്ങുന്നുണ്ട്, മഴ ചാറുന്നുണ്ട്. ചോറുണ്ടാലോ മോനുക്കുട്ടാ? ഏ മോനുക്കുട്ടോ, മോനുക്കുട്ടനുണ്ടാക്കിയ ഒരു സാധനം ദേ വള്ളം ഉണ്ടാക്കി. വള്ളമാണ്, ആ വള്ളം ബോട്ടുണ്ടാക്കി. പിന്നെ ദേ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി. എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ അതിനകത്ത് കാണിച്ച ഓരോ ഷേപ്പുകളാണ്. ഇത് പട്ടമാന്ന് തോന്നുന്നു. പിന്നെ ഇത്
എനിക്ക് എങ്ങനെ പിടിക്കണേ അറിയത്തില്ല.
ഇങ്ങനാന്ന്. ഓ സോറി my dear, ഇങ്ങനാ. ഓ അയ്യോ, അങ്ങ് ക്ഷമിക്ക്, അങ്ങ് ക്ഷമിക്ക്.
എനിക്ക് ബ്രെഡ് മതി.
അമ്മ പ്രായമായില്ലേ, അമ്മയ്ക്ക് ചിലപ്പോ കുറ്റവും കുറവും ഒക്കെ വരും. ചോറ് വേണ്ട, ബ്രെഡ് ചോറ് ഞാൻ ചൂടാക്കി, ചോറുണ്ണണം. നമുക്ക് ചോറുണ്ണാം.
പണങ്ങിയിരിക്കുക.
ഞാനെന്തിനാ ഇവിടെ
എന്താ പണങ്ങിയിരിക്കണം? എന്നോടൊന്നും മിണ്ടാത്ത.
മിണ്ടാതെ പോന്ന് പറഞ്ഞിട്ട് പിന്നെന്താ മിണ്ടാനോ?
അയ്യോ, ഞാൻ എനിക്ക് തോന്നുന്നുണ്ട്.
മക്കള് വലുതായ അങ്ങനെയൊക്കെ ഇല്ലേ?
ഉമ്മ പറഞ്ഞയാണ്. ഓയ്, എനിക്ക് ചക്ക പ്രശ്നമുണ്ട്.
ചോറ് വേണ്ടേ?
എനിക്ക് ചക്ക അങ്ങനെ.
മോര് കറി വേണം
ഇതാണ് പാട്ട്.
വേണോ?
ഞാനില്ലേ
ഉം?
കഴിച്ചിട്ട് വരാം.
ചക്ക വിളമ്പിയേ. ചക്ക ഉള്ളതുകൊണ്ട് ഇച്ചിരി മീൻ കൂട്ടണമല്ലോ. ഇച്ചിരി ചാറൊഴിക്കാം. പിന്നൊരു ഇമ്മിണി മോരുകറി ഒഴിക്കാം. ഇതേണ്ട ചിക്കൻ ഇച്ചിരിയേ എടുത്തുള്ളൂ, മതി. ചുമ്മാ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മാത്രം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്താഴം റെഡി. കഴിക്കട്ടെ. മോനുകുട്ടൻ കഴിക്കുന്നു. പതിവ് പോലെ എല്ലാവരോടും സ്നേഹം, സന്തോഷം. നാളെ കാണാം കേട്ടോ. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.